ഓ ഹായ്. ഇന്ന് ഞാൻ രാവിലെ ചായ എല്ലാം കഴിഞ്ഞ് ഇന്ന് എന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അരീക്കോട് ഞാനും ഏട്ടനും തൻവി മോളും വലിയ മോള് എന്റെ അമ്മ വന്നായിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ എന്റെ അമ്മയുടെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്, അരീക്കോട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങി. അപ്പോൾ ഏട്ടൻ മുന്നിലങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പോയോ, ഞാനിതാ നടക്കുന്നുണ്ട്. ഈ റോട്ടിലെല്ലാ വണ്ടി വരും കേട്ടോ, കാറ്, ജീപ്പ്, ഓട്ടോ, ബൈക്കെല്ലാം പോകും കേട്ടോ ഈ റോട്ടിൽ. അപ്പോൾ ഞങ്ങൾ റോഡിന്റെ അപ്പുറത്തേക്ക് വായോ, ഞാനവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വണ്ടി പോകുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ എന്റെ വീട്ടിലെത്തി. ഇതമ്മ ചിക്കനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഉച്ചക്കത്തേക്ക്. അതാ വലിയ ആൾ ഇവിടെയായിരുന്നു. അവൾ ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ ചുമ്മാ അമ്മേന്റെ ഫോണും കണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ അവൾ. അമ്മ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ അടുപ്പിൽ വെച്ചു. അവൾക്ക് അമ്മ ഇപ്പോൾ തന്നെ ഉള്ളൂ, അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ ദുബായിലാണ്, അമ്മ തന്നെ ഉള്ളൂ. ഞങ്ങളെ വീട്ടിൽ 4 പെൺപിള്ളേർ കേട്ടോ, എല്ലാവരും കല്യാണം കഴിഞ്ഞു. അപ്പം അമ്മ തന്നെ ഉള്ളൂ വീട്ടിൽ. അച്ഛൻ പോയിട്ട് കുറച്ചായിട്ട് 2 മാസമൊക്കെ ആയതേ ഉള്ളൂ. ഇനിയിപ്പോൾ 2 വർഷമൊക്കെ ആവും വരണമെങ്കിൽ. അപ്പോൾ അമ്മ തന്നെ ഉള്ളൂ. അപ്പോൾ മോള് അമ്മ എന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ പറഞ്ഞു ഞാൻ അമ്മമ്മയുടെ കൂടെ പോകുകയെന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോകുന്നതാണ്. മോളത് ആ പ്ലേറ്റ് എടുത്തിട്ട് അമ്മമ്മനെ ഹെൽപ്പ് ചെയ്യും. എന്താ വെച്ചാൽ അവൾക്കിഷ്ടമാണ് അങ്ങനെ. എന്താ വെച്ചാൽ അങ്ങനെ എടുത്തു കൊടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെ ഞാൻ ഡ്രസ്സെല്ലാം മാറി ഇവിടെ ഉമ്മറത്ത് കുറച്ച് സമയം അമ്മേന്റെ ജോലിയും കഴിഞ്ഞില്ലേ, അപ്പം ഞങ്ങൾ ഉമ്മറത്ത് വന്ന് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും. അപ്പം ഇന്ന് മഴ കുറവാണെന്നൊക്കെ പറയുമായിരുന്നു അമ്മ. ഇന്ന് രാവിലെ കുറച്ച് കുറവായിരുന്നു, ഇനി ഉച്ചന്റെ സമയത്ത് എങ്ങനെയെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഉച്ചയ്ക്ക് ചോറുണ്ണാനായി. എന്റെ ഫേവറേറ്റ് ചമ്മന്തി ഉണ്ട് കേട്ടോ, തേങ്ങയും ചുവന്ന മുളകിട്ട ചമ്മന്തിയുണ്ട്, പപ്പടം, മാങ്ങാച്ചാറ്. പക്ഷേ മാങ്ങാച്ചാറും പപ്പടമൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കുകയായിരുന്നു. ചമ്മന്തിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പടമൊക്കെ ഞാൻ ഒരു തവണ ചോറുണ്ണുമ്പോൾ 4 പപ്പടമൊക്കെ കഴിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പപ്പടം. അപ്പോൾ അമ്മ പറയും അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല, വയറ്റിൽ പുണ്ണ് വരും എന്നൊക്കെ പറയും. പിന്നെ കുറച്ചങ്ങനെ കുറച്ചു. പക്ഷെ ചമ്മന്തി ഉണ്ടാകും പിന്നെ കറി വേണമെന്നില്ല എനിക്ക് കേട്ടോ. ഒരു ചിക്കന്റെ പീസ് കഴിക്കത്തുള്ളൂ, അതിന്റെ ചാറൊന്നും കഴിക്കില്ല ഞാൻ. പക്ഷെ എനിക്ക് എത്ര എന്റെ ഇഷ്ടമായിരുന്നു. അത് അവിടെ ഇരുന്ന് ഉണ്ണുന്നുണ്ട്. അല്ല വെളിച്ചം കൊണ്ടേ ഇല്ലേ അവിടെ ഭയങ്കര ഇത് പിന്നെ ലൈറ്റിന്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ട് കുറച്ച് സമയം കിടന്നു കേട്ടോ. അപ്പോൾ 4, 4:30 ആയ സമയത്ത് മോൾ അവർ കളിക്കുക, അവർ കിടന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പുറത്തുള്ളൊരു വീട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നു കളിക്കാൻ. അപ്പോൾ അവർ കൂടെ കളിക്കുകയായിരുന്നു അവർ. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു വെള്ളപ്പം വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉമ്മറത്തിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു പിന്നെ അവർക്ക് ഇന്ന് ഉണ്ടാക്കി കൊടുക്കും, മാവ് ഫ്രിഡ്ജിലിരിപ്പില്ലേന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ചുട്ട് വെച്ചു. ചെറിയ ആൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെറിയ ആൾ ഉമ്മറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ലാസ്റ്റ് ചെറിയൊരു വെള്ളപ്പത്തിനുള്ള അത് ചുട്ട് ഇനി മാവ് എടുത്ത് വയ്ക്കാനില്ലല്ലോ. അപ്പോൾ അതും കൂടി ചുട്ട് ഇവരിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ചുട്ട് വെച്ച് ഞാൻ. ആകെ നാലെണ്ണല്ലേ ഉള്ളൂ, ഇനി എടുത്ത് വയ്ക്കാനില്ലല്ലോ. അപ്പോൾ ചെറിയ ആൾ വേണമെന്നൊക്കെ പറയും, കഴിക്കാൻ ഭയങ്കര മടിയാണേനു. ഒന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണമൊക്കെ കഴിച്ചിട്ടങ്ങ് പോകും.
അപ്പോൾ അവൾ കഴിക്കാൻ അവിടെ കഴിക്കുന്നുണ്ട്. അപ്പം ഇനി വലിയ ആൾക്ക് വേണോ ചോദിക്കണം. അപ്പോൾ അവൾ വേണമെങ്കിൽ അവളും കഴിച്ചോട്ടെ. അതൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി അവളോട് ചോദിക്കട്ടെ അവൾക്കും വേണമെന്ന്. അവൾക്കും വേണമെങ്കിൽ അവൾ കഴിച്ചോട്ടെ. പക്ഷേ ഇവർക്ക് ഇഡ്ഡലി, ദോശ, വെള്ളപ്പം അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പക്ഷേ എനിക്കങ്ങനെ താല്പര്യമില്ല. എനിക്കിഷ്ടമില്ലെങ്കിലും ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇനി ഞാൻ കഴിച്ചില്ലെങ്കിലും ഇവർക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിലൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എനിക്കങ്ങനെ ഇഷ്ടമല്ല അത് വെള്ളപ്പം ദോശ ഒന്നും. ഉഴുന്ന് ദോശ കേട്ടോ ഇവർക്ക് ഇഷ്ടം, അത് എനിക്കിഷ്ടമില്ല അങ്ങനത്തെ ഒന്നും. അപ്പോൾ അതാ ചെറിയ ആളിരുന്ന് കഴിക്കുന്നുണ്ട്. അവൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അവൾ ഒരെണ്ണമൊക്കെ ഒരു ചെറുത് അവൾ കൊണ്ടുപോയിട്ടുള്ളൂ. അതാ അവൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലിയ മോളിതാ അപ്പുറത്തെ കുട്ടീനോട് ഇങ്ങനെ ആ സൈഡിലിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ചായ അല്ല കേട്ടോ അവർ കുടിക്കുക, വെള്ളമാണ്. ഇവർക്ക് വെള്ളമാണ് വേണ്ടത്, ഫുൾ ടൈം വെള്ളം. ചായ വേണമെന്ന് പറഞ്ഞാലും ചായ കുടിക്കില്ല. ചായ വേണോ ചോദിച്ചതാണ് ഞാൻ, അത് വേണ്ട. അപ്പോൾ ഇതാ വലിയ ആളോട് ചോദിച്ചതാ വേണോ വെള്ളപ്പം എന്ന്. അപ്പോൾ ചെറിയ ആളെന്താ പറഞ്ഞിട്ട് അമ്മ ദാ ചിരിക്കുന്നത്. ചെറിയ ആളെന്താ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ ആൾക്ക് ഇനി കൊടുക്കട്ടെ. ഒരെണ്ണം മതി കേട്ടോ എന്ന് അമ്മ അതേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറുതും ഉണ്ട്, ഒരു ചെറുതും അതിൽ ഒരെണ്ണം വെച്ചിട്ട് ഒരു ചെറുതും അതിൽ വെക്കട്ടെ എന്ന് ഓർത്തു. പക്ഷേ അവൾ കഴിക്കും എന്താ അറിയില്ല. ഒരെണ്ണം മതി എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ വെള്ളപ്പം എടുക്കട്ടെ. കറി വെച്ചാൽ അവൾക്ക് ചിക്കൻ്റെ ഇതാ ഇഷ്ടം കേട്ടോ. എന്താ പറയുക, ചാറാണ് ഇഷ്ടവും, കഷ്ണം അങ്ങനെ ഇഷ്ടമില്ല വലിയ ആൾക്ക്. ചെറിയ ആളാകുമ്പോൾ പിന്നെ കഴിച്ചോളും. വലിയ ആൾക്ക് ചാറുണ്ടായാലും മതി. അവൾക്ക് വെജിറ്റേറിയനാണ് കേട്ടോ കൂടുതലിഷ്ടം. പച്ചക്കറി ഇനി എന്തായാലും അവൾ കഴിച്ചോളും. ചെറിയ ആൾക്ക് അങ്ങനല്ല. ഇത് ചിക്കന് അവൾക്ക് ചെറിയ ആൾക്ക് ചിക്കൻ പൊരിച്ചതാണ് ഇഷ്ടം. വലിയ ആൾക്ക് ചിക്കൻ പൊരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെ പ്ലേറ്റിൽ തന്നെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് ചെറിയ ആൾ അവളെ കൂടെ ഇരിക്കുകയാണെങ്കിൽ അവളെന്ത് ചെയ്യും, ചേച്ചിക്ക് വേണ്ടല്ലോ, എന്നാൽ അവളെടുത്തു. അവൾക്കങ്ങനെ പിന്നെ ഇത് വേണം, ചിക്കൻ വേണം, ഫിഷ് വേണം, അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. ചെറിയ ആൾക്ക് നിർബന്ധമുണ്ട്. അവൾക്ക് ഒരു ദിവസം രണ്ട് ദിവസം കൊടുത്തില്ലെങ്കിൽ അവൾ പിന്നെ ചോദിക്കും, എന്താ ഇന്ന് ചിക്കനില്ലേ, ഇന്ന് മീനില്ലേ. പക്ഷെ പച്ചക്കറി ആണെങ്കിൽ കഴിക്കും കേട്ടോ, അങ്ങനെ ഒരു വാശിയിൽ നിൽക്കത്തൊന്നുമില്ല. പക്ഷെ അവൾക്ക് വേണം, ഇഷ്ടമുണ്ട്, കഴിക്കാൻ ഇഷ്ടമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ചെറിയ കുട്ടികളുണ്ടല്ലോ, ഇതന്നെ വേണം എന്നാലേ കഴിക്കത്തുള്ളൂ, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ആക്കില്ല കേട്ടോ. ഇനി പച്ചക്കറി ആണെങ്കിലും അവൾ കഴിച്ചോളും. പക്ഷെ അവൾക്ക് ഇഷ്ടമാണ് കഴിക്കാൻ, ചിക്കനായാലും മീനായാലും ഇഷ്ടമാണ്. അപ്പോൾ അവൾക്കും വെള്ളം എടുത്ത് കൊടുക്കണം. വെള്ളമൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ അമ്മ കടയിൽ പോകാനുണ്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഏതായാലും എനിക്ക് നടക്കണമല്ലോ കുറച്ച് സമയം, അപ്പം നമ്മൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടന് പോകണം. ഇവിടെ അടുത്തന്നെ കേട്ടോ, ഈ റോഡ് നടക്കാനുള്ളൂ. ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കട ഉള്ളത്.
അപ്പോൾ അവൾ നോക്കുന്നുണ്ട് എത്ര ഇതാണ്. ഞാൻ പറഞ്ഞതാ ശരിക്കും ഇരിക്കട്ടെന്ന്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇതിൽ എത്ര ഉണ്ട് എന്ന് നോക്കുന്നതാ. ആ ഒന്ന് മതി എന്ന് അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ. ഞാൻ പറഞ്ഞതാ ഒരെണ്ണം ചെറുതാണ് അത് കഴിച്ചോ എന്ന് പറഞ്ഞതാ. ഒന്നല്ല അമ്മേ, ഞാൻ പറഞ്ഞു അത് കഴിച്ച ഒരെണ്ണം ചെറുതല്ലെന്ന്, ഒരെണ്ണം മതി ഒന്ന് മാറ്റി വയ്ക്കൂ പ്ലേറ്റിലേക്ക് എന്ന് പറഞ്ഞതാ അവൾ. ഏട്ടനിതാ കിടക്കുന്നു, ഫോൺ കണ്ട് കണ്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ കടയിൽ പോകണമെന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ഈ കിടന്ന് ഫോൺ കണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇനിതാ ഏട്ടനെ ഇട്ടിട്ട് വിളിക്കണം. പിള്ളേർക്ക് എല്ലാം കൊടുത്തല്ലോ, ഇനി വിളിച്ചിട്ട് ഞങ്ങൾ കടയിൽ പോകാൻ ഇറങ്ങണം. ഇതാ ഇതിൻ്റെ ഈ കടേൻ്റെ ഈ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലാട്ടോ കട ഉള്ളത്. കുറച്ചുള്ളൂ നടക്കാനാണ്. അപ്പോൾ ഏട്ടൻ ഏതായാലും വൈകിട്ട് നടക്കാൻ ഇറങ്ങണമെന്നും. അപ്പോൾ ഈ വീടിൻ്റെ പുറകിൽ അപ്പുറത്തെ സൈഡിൽ റോഡുണ്ട് കേട്ടോ. ആ റോഡിനെ കുറച്ചങ്ങ് പോയാൽ ഈ മല കാണാം. ഒരു കുന്നായിട്ട് എല്ലാവരും കയറാറുണ്ട്. ചിലവർക്ക് കയറാനും പേടിയാട്ടോ. അവിടെ നല്ലൊരു കുന്നിൻ്റെ മുകളിലാണ് ആ മല ഇരിക്കുന്നത്. അതാ ഞങ്ങളങ്ങനെ കടയിലെത്തി. എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ വെള്ളുള്ളി നോക്കൂ, എന്തൊരു വലുതാണ്. നമുക്ക് റെഡിയാക്കി എടുക്കാൻ നല്ല സുഖമുണ്ട്. ചിലത് തോല് പൊളിച്ചെടുത്ത് ചെറുതാകുമ്പോൾ തോല് പൊളിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇത് കുറച്ച് വലുതാകുമ്പോഴേ നല്ല സുഖമായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ഇത് ഈച്ചനൊട്ടിയാട്ടോ. ഇത് എൻ്റെ ഫേവറേറ്റ് സാധനം ഭയങ്കരമുണ്ട് പൂള. എനിക്കിഷ്ടം എന്തറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂള കൊണ്ട്. പൂള ഇനി എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതാ നിൻ്റെ പൂള, നിൻ്റെ ഫേവറേറ്റ്. അത് ഞാൻ ഏട്ടനാണെങ്കിൽ എവിടെ പോവുകയാണെങ്കിൽ പൂള കണ്ടാൽ വേഗം മേടിക്കും കേട്ടോ, എനിക്കിഷ്ടമുള്ളതാണ്. ഇതാ മക്കൾ കളിക്കുന്നത്. ഈ കുട്ടി അപ്പുറത്തെ വീട്ടിലാട്ടോ. അപ്പോൾ ഈച്ചനോട്ട് കൊണ്ടുവന്ന്. അപ്പോൾ അത് ഏട്ടൻ ഇവിടെ മഴ ആയതുകൊണ്ട് ഭയങ്കര ഈച്ചൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതിവിടെ വെക്കാം. അപ്പോൾ അമ്മയോട് പറയാം. അപ്പോൾ അമ്മ പറഞ്ഞു പൂള കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു അമ്മ. ഇത് വൈകുന്നേരമായിട്ട് ഇവർ രണ്ടുപേരും എഴുതാനിരിക്കുക കേട്ടോ. എഴുതാനിരിക്കും ചെയ്യും, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിടുകയും ചെയ്യും. ഭയങ്കര തല്ല രണ്ടുപേരും കൂടി. ഞാൻ ഒറ്റയ്ക്ക്, ഏട്ടനുണ്ടെങ്കിൽ പിന്നെ അത്ര പ്രശ്നമില്ല കേട്ടോ. ഏട്ടനെ ഭയങ്കര പേടിയാണേനു. ഏട്ടൻ ഇനി പുറത്തേക്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ ഇവർ ഒരു ദിവസം 2 ദിവസമൊക്കെ കാണാണ്ടിരിക്കില്ല. അപ്പോൾ ചോദിക്കും ഡാഡി എപ്പോൾ വരും, ഡാഡി എപ്പോൾ വരും എന്ന്. ഭയങ്കര സ്നേഹമാണേനു. ഏട്ടനെ കാണാണ്ടിരിക്കില്ല. ഏട്ടനെ ഭയങ്കര പേടിയാണേനു. അമ്മ വിളക്കൊക്കെ വെച്ചു. ഞങ്ങൾ വൈകുന്നേരത്തേക്കുള്ള പരിപാടിയെല്ലാം ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. വൈകുന്നേരം ചപ്പാത്തിയാട്ടോ. പക്ഷേ എന്താ അറിയാമോ, രാത്രിയത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ കറണ്ട് പോയി. ഇതെന്താ അറിയാമോ, കിഴി കെട്ടിയതാട്ടോ. ഏട്ടന് ചൂട് പിടിക്കാൻ അത് തുണിയിൽ കെട്ടിയിട്ട് മുതിരയാണ്, മുതിര കീഴിൽ കെട്ടിയിട്ട് നമ്മൾ ഇതില്ലേ മൺചട്ടിയില്ലേ അതിൽ വെച്ച് ചൂടാക്കിയിട്ട് കിഴി ഇങ്ങനെ പിടിക്കണം. അപ്പോൾ തുണി നമ്മൾ ദിവസം ചെയ്യുന്നത് മാറ്റി കൊടുക്കണം. അപ്പോൾ അതാ അമ്മ ചപ്പാത്തി പരത്താനുള്ള ഇതിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്ന് എൻ്റെ വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. Okay, bye bye, see you.